അത്യാവശ്യം വാഹനം ഓടിക്കുന്നവർ ഞങ്ങളെ വിളിക്കരുത്. പറയാനുള്ള കാരണം, ഇവർ വിളിച്ചിട്ട് ഞങ്ങളോട് പറയും ഞങ്ങൾക്ക് പാർക്കിംഗ് അറിയത്തില്ല, ബ്ലോക്കിലോട്ട് പോകുമ്പോൾ പേടിയാണ്, പിന്നെ അതേപോലെ റോഡ് സിഗ്നലിൽ വരുമ്പോൾ എങ്ങനെയാണ് അവിടെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, അതേപോലെ ഒരു മാളിൽ കയറി വരുമ്പോൾ എയർപിൻ വളവ് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെയുള്ളവർ വിളിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ അറിയാം. നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വീട്ടിൽ കിടക്കുന്ന വാഹനം ആവശ്യം വരുമ്പോൾ മാത്രം എടുത്തുകൊണ്ട് പോകും. അതാണ് നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. നിങ്ങൾ എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ച് വണ്ടി എടുത്തു നോക്കിക്കുക, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരത്തില്ല. ഈ പറഞ്ഞ ബ്ലോക്കും പാർക്കിങ്ങും എല്ലാം നിങ്ങൾക്ക് സിമ്പിളായിട്ട് വരും. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം എന്തുവാണ്? നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം ഈ വണ്ടി എടുത്തുകൊണ്ടും റോഡിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനും പേടിയല്ല. കാരണം ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. അപ്പം അത്യാവശ്യം വാഹനം ഓടിക്കുന്നവർ ഞങ്ങളെ വിളിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കില്ല് ഡെയിലി കൈകാര്യം ചെയ്ത് നോക്കുക. ഡെയിലി ഡെയിലി നിങ്ങൾ ഓടിച്ചു വരുമ്പോൾ നിങ്ങളൊരു നല്ലൊരു ഡ്രൈവറാകും. പിന്നെ ഞങ്ങളെ വിളിക്കേണ്ടവരെന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുത്തതിന് ശേഷം വണ്ടിയിൽ ഒട്ടും ഓടിച്ചിട്ടില്ല അങ്ങനെയുള്ളവർ വിളിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജസ്റ്റ് ഉരുട്ടിക്കൊണ്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് സ്കൂളിൽ പോകണോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാർക്കറ്റിൽ പോകണോ അങ്ങനെയുള്ളൊരു സ്കില്ലാക്കി തരും. അല്ലാതെ നിങ്ങൾ വലിയൊരു ബ്ലോക്കിലോട്ടോ അല്ലെങ്കിൽ വലിയൊരു ജംഗ്ഷനിലോട്ടോ ഒരു എക്സ്പീരിയൻസ് ഡ്രൈവർ ഓടിക്കുന്ന പോലെ നിങ്ങൾക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. നിങ്ങളത് ആ സ്കില്ല് റെഡിയാക്കി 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 വരുമ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു ഡ്രൈവറാകും. ഈ വീഡിയോ ഇങ്ങനെ ഒന്ന് ചെയ്യാൻ കാരണം ഞങ്ങളെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പൈസ പോകണ്ടെന്ന് ഓർത്തിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക.